ഹലോ, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു dresshack വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ ഒരു ബനിയനെ ട്രൗസറാക്കിയിട്ട് മാറ്റാൻ പോവാണ്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഒരു ബനിയൻ നമ്മൾ അത് ട്രൗസറാക്കിയിട്ട് കൺവേർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ബനിയൻ എന്തിനാണ് ട്രൗസറാക്കി മാറ്റുന്നത്, അത് ബനിയനായിട്ട് തന്നെ യൂസ് ചെയ്തുകൂടെന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മളിപ്പോൾ പഴയ പഴയ ബനിയനൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് നരച്ചത്, അങ്ങനെ ചെറിയ രീതിയിൽ ഡാമേജ് ഒക്കെ വന്നത്, അതൊക്കെ നമുക്ക് ബനിയനായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ട്രൗസറാക്കിയിട്ട് മാറ്റിയിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം ഞാനെങ്ങനെ ബനിയനെ ട്രൗസറാക്കിയിട്ട് മാറ്റിയെന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്തുള്ള ടീഷർട്ട്. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ട് തേഞ്ഞു പോയ ടീഷർട്ടാണ്. അപ്പോൾ ഈ ഒരു ടീഷർട്ട് വെച്ചിട്ടാണ് ഇന്നത്തെ പരീക്ഷണം. അപ്പം നമ്മളിത് ആദ്യം തന്നെ നന്നായിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ആ ഒരു കൈ കൈയിൻ്റെ ആം ഹോളിൻ്റെ അവിടെ ആയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒരു ആം ഹോളും കഴുത്തും ഒന്നും നമുക്ക് ആവശ്യമില്ല. ആ ഒരു ആം ഹോളിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ അടുത്ത ആം ഹോളിൻ്റെ അവിടം വരെ നമ്മൾ കട്ട് ചെയ്തിട്ട് മേലത്തെ ആ ഒരു ഭാഗം നമ്മൾ മാറ്റി വെക്കുകയാണ്, കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കിനി ആവശ്യമില്ല. ഈ അടിയിലത്തെ ഈ ഒരു ഭാഗമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വിരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ബനിയൻ ക്ലോത്ത് ടൈപ്പ് തുണിയായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിഞ്ഞൊക്കെ പോകുന്നുണ്ടായിരുന്നു, നല്ലൊരു ഷേപ്പിലൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, അതായത് അതിൻ്റെ സ്റ്റിച്ച് വരുന്ന രണ്ട് സൈഡ്, നമ്മുടെ ബനിയൻ്റെ സ്റ്റിച്ച് വരുന്ന ആ രണ്ട് സൈഡും ഇതേപോലെ കൂട്ടി വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മൾ നേരത്തെ വെച്ച് സാധാരണ രീതിയിൽ നമ്മുടെ ടീഷർട്ട് ഉണ്ടാകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ഇതേപോലെ ആ ഒരു തുന്ന് വരുന്ന ഭാഗം നമ്മൾ ഇതേപോലെ രണ്ടാക്കിയിട്ട് രണ്ടും ഒന്ന് യോജിപ്പിച്ച് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഒരു തുന്ന് വന്ന ഭാഗം നമുക്ക് മിഡിലായിട്ടാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ആദ്യം അത് രണ്ടറ്റത്തായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം അത് മിഡിൽ, അതിൻ്റെ രണ്ടും ആ ഒരു രണ്ട് സ്റ്റിച്ച് വരുന്ന ഭാഗം നമുക്ക് മിഡിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ ഒന്ന് റെഡിയായിട്ട് ഇങ്ങനെ ഒപ്പിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അവിടെ നമ്മളൊരു ത്രികോണത്തിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ജസ്റ്റ് അളവൊന്നുമില്ല, ജസ്റ്റ് ഒരു ത്രികോണത്തിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തിരിച്ചിട്ടുന്ന ടൈമിൽ വി ഷേപ്പ് കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെയാണ്. അത് രണ്ടും ലെവലാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളതൊന്ന് തിരിച്ചിടുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ തിരിച്ചിട്ടാണല്ലോ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാ തിരിച്ചിട്ടിട്ട് ആ ആ ഒരു ഷേപ്പൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. വി ഷേപ്പിലാണ് ഉണ്ടാവുക നമ്മൾ തിരിച്ചിടുന്ന ടൈമിൽ. അപ്പോൾ ആ ഒരു വി ഷേപ്പിൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വി ഷേപ്പ് അടിച്ചെടുക്കണം. ഇത് നമ്മുടെ ഈ ഒരു ട്രൗസറിൻ്റെ താഴത്തെ ആ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ഭാഗം സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മൾ താഴത്തെ ഭാഗം, അതായത് കാലിൻ്റെ ഭാഗമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ആ ഒരു കാലിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ആ ഒരു വി ഷേപ്പിൽ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ രണ്ട് ഭാഗത്തായിട്ട് ഇതേപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയുന്ന ടൈമിൽ മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാണ് കട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ട്രൗസറിൻ്റെ കാലിൻ്റെ ഭാഗം സെറ്റായി. ഇനി നമുക്ക് സെറ്റാക്കാനുള്ളത് അരേൻ്റെ ആ ഒരു ഭാഗമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ മേലത്തെ ഭാഗം അടിച്ചെടുക്കണമല്ലോ അരേൻ്റെ ഭാഗമായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പഴയ ഒരു എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എലാസ്റ്റിക് നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കണമല്ലോ, എലാസ്റ്റിക് ഉള്ളിലാക്കി മടക്കി അടി അടിക്കണത് കൊണ്ട് തന്നെ ജസ്റ്റ് അതിൻ്റെ അളവൊക്കെ എടുത്ത് നോക്കുകയാണ്. ജസ്റ്റ് എലാസ്റ്റിക് അവിടെ വെച്ച് നോക്കുന്നേ ഉള്ളൂ. എന്നിട്ട് അത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ആ ഒരു എലാസ്റ്റിക്കിന് കടക്കാനുള്ള പാകത്തിലാണ് നമ്മൾ ഇതിങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അതിങ്ങനെ മൂന്ന് രണ്ട് മടക്കാക്കിയിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു കട്ട് ചെയ്ത ഭാഗം പുറമേ കാണാത്ത രീതിയിൽ അതുള്ളിലാക്കിയിട്ട് നമ്മൾ ഇതേപോലെ രണ്ട് മടക്കാക്കിയിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന ടൈമിൽ മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്തിട്ടുണ്ട് കട്ട് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അരവണ്ണം എങ്ങനെ എടുക്കണം എന്നൊക്കെ ചോദിച്ചാൽ ഓരോരുത്തരുടെ അളവനുസരിച്ച് എടുക്കാം. നമ്മുടെ അരേണ്ട വണ്ണം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എലാസ്റ്റിക് എടുക്കുക, അരവണ്ണത്തിനനുസരിച്ചിട്ട്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം വിഡ്ത്തിലാണ് ഈ ഒരു അര അരേൻ്റെ ആ ഒരു എലാസ്റ്റിക് കിടക്കുന്ന ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ചില എലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. ചെറിയ നമ്മൾ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു വിടവ് അതിനിടുന്നുണ്ട്. കാരണം എലാസ്റ്റിക് കടത്തി വിടാനുള്ള ഒരു വിടവ് ഇട്ടിട്ടാണ് നമ്മളിത് അടിച്ചു കൊടുക്കുന്നത്. ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു വിടവ് നമ്മൾ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു പിന്ന് ഉപയോഗിച്ചിട്ട് ആ ഒരു എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി കൊടുക്കണം. എന്നിട്ട് നമുക്ക് എലാസ്റ്റിക് വലിച്ച് പുറത്തേക്ക് ഇടണമല്ലോ, എന്നാലല്ലേ അത് നല്ല ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇതാ ഞാനൊരു പിന്നെടുത്തിട്ട് ഈ ഒരു എലാസ്റ്റിക് ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതാ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലിച്ചു കൊടുക്കുന്ന ടൈമിൽ ആ ഒരു എലാസ്റ്റിക് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഇതൊന്നും അധികം ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മളതങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അത് അതിൻ്റെ മറ്റേ അറ്റം നമ്മൾ വലിച്ച് പുറത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ എലാസ്റ്റിക്കിൻ്റെ അറ്റമൊക്കെ പുറത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു എലാസ്റ്റിക്കിൻ്റെ അറ്റം രണ്ടും കൂടെ കൂട്ടിയിട്ട് ഒന്ന് തുന്നി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ രണ്ടും ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. മിഷീനിൽ വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എലാസ്റ്റിക് നന്നായി സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഒരു രണ്ടോ മൂന്നോ അടുപ്പൊക്കെ കൊടുക്കാം. ഞാനൊരു മൂന്ന് അടുപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നേരത്തെ ആ വിട്ട ഹോൾ ഉണ്ടായിരുന്നല്ലോ എലാസ്റ്റിക് കടത്തി വിടാൻ വേണ്ടിയിട്ട് വിട്ട ആ ഒരു ഹോൾ നമ്മൾ എലാസ്റ്റിക് ഒക്കെ റെഡി ആയതിനു ശേഷം സംഭവങ്ങളൊക്കെ ഉള്ളിലൊക്കെ ഉള്ളിലേക്കാക്കിയിട്ട് മടക്കി കൊടുത്തിട്ട് ആ ഒരു ഹോള് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ട്രൗസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ചിട്ട് അല്ല തിരിച്ചിട്ടതിന് മറച്ചിടണം. അപ്പോൾ ഇതാ മറച്ചിട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഞാൻ ഉപയോഗിച്ചിട്ട് തേഞ്ഞൊരു ബനിയനാണ്, അതുകൊണ്ട് ഇതിന് വലിയ ലുക്കൊന്നുമില്ല. എന്നാലും സംഭവം അടിപൊളിയായിട്ടോ. ഞാൻ ഇത്രയും ഇങ്ങനെ ആവുന്നതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും സംഭവം ട്രൗസറിൻ്റെ രൂപത്തിൽ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ട്രൗസറിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ നമ്മളൊരു സാധനം ഉണ്ടാക്കിയാൽ അത് ആരെങ്കിലും ഇട്ടിട്ട് കാണണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ആദ്യം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ആദ്യം ഇട്ടപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക്. പുറത്തൊന്നും പോയിട്ട് വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അന്ന് നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ബനിയൻ ഒരു ഉപകാരമില്ലാതെ വെറുതെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ അടുത്ത് പഴയ ബനിയനൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.